നേരിട്ട് കാണാൻ ബോറാ. ഞാൻ ഞാൻ വീഡിയോ എടുക്കാൻ തുടങ്ങിയ ഫുൾ അപകടങ്ങളാണ്. സംസാരിക്കാനൊക്കെ പറ്റും, ഇങ്ങനെ ക്ഷമിക്കുക. ആക്രമണം പിടിച്ചെടുത്തത്. Hello, welcome back to my YouTube channel. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ടെസ്റ്റിംഗ് വൈറൽ ലിപ്സ്റ്റിക് ഹാക്ക് ആണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതൊരു ഹാക്ക് ടെസ്റ്റിംഗ് വീഡിയോ മാത്രമാണ്, അല്ലാണ്ട് വേറൊന്നുമല്ല. ഓക്കെ, സോ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഫസ്റ്റ് ഹാക്ക് എന്താണെന്ന് ഞാൻ ഇവിടെ കാണിക്കാം. നോക്കൂ, ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ ചുണ്ട് ഇങ്ങനെ നല്ല, എന്താ പറയുക, നമ്മൾ സാധാരണ ലിപ്സ്റ്റിക് ഇടുന്നതിന് പകരം ഇപ്പോൾ ഹൈലൈറ്റർ ഒക്കെ എടുത്ത് ചുണ്ടിലിടുക പറയുന്നത്. നിങ്ങൾ ഇതേമാതിരി ചെയ്യണം എന്ന് ഞാൻ പറയില്ല. ഇതിങ്ങനെ മനസ്സിലാവില്ല ഷെയ്ഡ് ഇവിടെ കേട്ടോ. ഓക്കെ, ഞാൻ ഈ സൈഡ് ഈ സൈഡും ഇട്ടോ, പക്ഷെ എന്നാലും ഫുൾ ഇട്ട മാതിരില്ലേ. ആ ഇനിയിപ്പോൾ നമുക്ക് ഹൈലൈറ്റർ ഇട്ടോ. ഇനി നമ്മൾ ഹൈലൈറ്റർ യൂസ് ചെയ്യണം. ഞാനിങ്ങനെ കൈ കൊണ്ട് തന്നെ ചെയ്യട്ടോ. ഹായ്, ഇന്ന് നല്ല രസമുണ്ടല്ലോ. ഇങ്ങനെ കാണാൻ നല്ല രസമുണ്ട്, പക്ഷെ നേരിട്ട് കാണാൻ ബോറാ. നെക്സ്റ്റ് നമ്മുടെ ഹാക്ക് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താ ഈ ബഡ്സ്, ഇയർ ബഡ്സ് വെച്ചിട്ടുള്ള ഈ ഒരു ഹാക്കാണ് നമ്മൾ ഇനി ട്രൈ ചെയ്യാൻ പോകുന്നത്. Okay, let's try this. എനിക്ക് തോന്നുന്നു ഇത് വർക്കൗട്ട് ആവും മേ ബി. അപ്പം നമുക്ക് ഇയർബഡ്സ് വേണം. ഇയർബഡ്സ് ഒക്കെ നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ നിന്ന് ഇങ്ങനെ വലിച്ച് ഇങ്ങനെ എടുക്കാം, വെക്കണം, ഇങ്ങനെ വെക്കണം, സംസാരിക്കാനൊക്കെ പറ്റും ഇങ്ങനെ. എന്നിട്ട് ഓരോ, അയ്യോ ഒന്നും കാണുന്നില്ല. ഇവിടെ ഓരോ, ഇവിടെ ഓരോ. ഓക്കെ, ആണോ? എടുക്കുമ്പോ ഉണ്ടാവും, നോക്കാം. അമ്മേ, ഇങ്ങനെയുണ്ട് ഗൈസ്. എന്താ വലിയ വ്യത്യാസമൊന്നുമില്ല, സാധാരണ ലിപ്സ്റ്റിക് ഇടുന്ന മാതിരി തന്നെ. Next one is this one. നമ്മൾ ഇത് ചെയ്തിട്ട് കുറച്ച് കൺസീലർ ഇട്ട് ഡാബ് ചെയ്ത് കൊടുത്ത. എൻ്റെ അടുത്ത് ബ്യൂട്ടി ബ്ലെൻഡർ ഇല്ല, അതുകൊണ്ട് ഞാൻ കൈ വെച്ചായിരിക്കും ഇങ്ങനെ ചെയ്യുന്നത്. അതുകൊണ്ട് ഇത്തിരി മിസ്റ്റേക്ക് പറ്റിയാൽ ക്ഷമിക്കാം. ഓക്കെ ഓക്കെ ഇനി നമുക്ക് അയ്യാ ഓക്കെ ഇനി നമുക്ക് എന്ത് ചെയ്യാം, മേലെ കൂടെ കുറച്ച് ഫൗണ്ടേഷൻ അല്ല കൺസീലർ ഇട്ട് കൊടുക്കാം.
ഇനി നമുക്ക് ഇത് എന്ത് ചെയ്യുന്നത് വെച്ചാൽ കുറേ ഉണ്ടല്ലോ, ഇത് കുറേ ഉണ്ടല്ലോ. ഇത് വെച്ച് തന്നെ എനിക്കിങ്ങനെ ചെയ്യാം. അല്ല ഒരു മിനിറ്റ്, അതിന് മുന്നേ അവരങ്ങനെ ആക്കിയോ? കൺഫ്യൂഷൻ ആണ് മൊത്തം. ഇല്ല, ഇങ്ങനത്തെ അടിച്ചിട്ട് ഇങ്ങനെ ആക്കി, എന്നിട്ട് ഇങ്ങനെ ആ എന്നിട്ട് നന്നായിട്ടുണ്ട്, വളരെ നന്നായിട്ടുണ്ട്. ഇങ്ങനെ ഞാൻ ചെയ്ത് നോക്കരുത്. ഇവിടെ ലൈറ്റ് ആവുന്നുണ്ട്, പക്ഷെ ഇവിടേക്കൊക്കെ സ്പ്രെഡ് ആവുക. ഞാൻ കൈ വെച്ച് ചെയ്തുകൊണ്ടായിരിക്കും ചിലപ്പോൾ, പക്ഷെ എന്നാലും ഇനി നമുക്ക് വേണമെങ്കിൽ ഒന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കാം. ഇവിടെ മാച്ച് നോക്കാം. ചിലപ്പോൾ യെസ്, കുഴപ്പമില്ല. അപ്പൊ രണ്ട് മനസ്സിലായാലോ? ഇവിടെ ആയിക്കഴിഞ്ഞാൽ ഇങ്ങനെ, ഇനി മാച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ ഉണ്ടാവും. ഇനി നമ്മളെ ഹാക്ക് എന്താ വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഹാക്ക്. ഇത് കാണുമ്പോൾ തന്നെ മനസ്സിലാവും ഇത് ഇങ്ങനെയാണ്, ഇങ്ങനെ ആരെന്തായാലും പുറത്തു പോകില്ല. പക്ഷെ നമുക്കിത് ട്രൈ ചെയ്ത് നോക്കാം. ഞാനിവിടെ ഏത് ലിപ്സ്റ്റിക്, ഈ ലിപ്സ്റ്റിക് തന്നെ എടുക്കാം, ഡാർക്ക് കളറായിട്ട് ലിപ്സ്റ്റിക്. ടൂത്ത് പിക്കില്ലല്ലോ, അപ്പൊ നമ്മൾ എന്ത് വെച്ച് ചെയ്യും? നമുക്കിങ്ങനെ ഷാർപ്പായിട്ടുള്ള എൻഡിൽ എന്തെങ്കിലും ഞാൻ എടുത്തിട്ട് വരാം. ആക്രമണം പിടിച്ചെടുത്തത് നമ്മൾ ആണ്. ഞാൻ അവിടെ നിന്നിട്ട് ഓക്കെ, ഇതെന്താ ഇത്? ഇത് പിന്നെ നമ്മൾ കഷ്ടപ്പെട്ട് ഇങ്ങനെ ഇടുന്നിപ്പോ ഇതുകൊണ്ട് എന്ത് ഭംഗി. ഇങ്ങനെ നിങ്ങൾ പുറത്തു പോവോ? നന്നായിട്ടുണ്ട് കാണാൻ. നോക്ക്, ജോക്കർ, ഇത് ജോക്കർ തന്നെ. ഓക്കെ, നമുക്കിനി അടുത്ത ഹാക്ക് ട്രൈ ചെയ്യാം. ഇത് മാച്ച് കളയട്ടെ. നമ്മുടെ ഹാക്ക് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഈ ഹാക്കാണ്. ഇതിന് എൻ്റെ അടുത്ത് മറ്റേ പെൻ ഐലൈനർ ഇല്ല. ഞാൻ ഏതോ ഒരു വീഡിയോയിൽ പെൻസിൽ ഐലൈനർ എന്ന് പറഞ്ഞപ്പോൾ എൻ്റെ അടുത്ത് ആരോ പറഞ്ഞത് അത് പെൻസിൽ ഐലൈനർ അല്ല, പെൻ ഐലൈനർ ആണെന്ന്. ഓക്കെ, നമുക്ക് ഈ ഒരു ഹാലോവിൻ ഒക്കെ മാറിയുണ്ട്, നമുക്ക് ഇത് ട്രൈ ചെയ്ത് നോക്കാം. And I don't have white eyeliner too, but will adjust with concealer. നമുക്ക് ചെയ്യാം. കുറച്ച് പെർഫെക്ഷൻ വേണം ചെയ്യണമെങ്കിൽ തന്നെ. ഈ ലിപ്സ്റ്റിക് കുറച്ച് കട്ടി ആയിരിക്കട്ടെ, അതുകൊണ്ട് ഡ്രൈ ആയിരിക്കാണ്ട്. ഇത് ഞാൻ ലിപ്സ്റ്റിക് ഡ്രൈ ആവില്ല, സോ ഇതും കൂടി ഞാൻ ഡ്രൈ ആക്കാണ്. ഇനി ഐലൈനർ എഴുതി ഞാൻ മിറർ നോക്കി വൃത്തിക്ക് എഴുതട്ടെ കേട്ടോ. വെയിറ്റ് ഗൈസ്, എനിക്ക് ഇത്ര വൃത്തിക്ക് എഴുതാൻ പറ്റുള്ളൂ. ഞാൻ ഇപ്പോൾ എഴുതി ഈ സൈഡ് ഇങ്ങനെ, ഈ സൈഡ് ഇങ്ങനെ. ഇനി ഇതൊന്നും എടുത്ത് ചുണ്ട് ഐലൈനറൊക്കെ എടുത്ത് ചുണ്ടിലിട്ടാൽ എന്താവെന്ന് എനിക്കറിയില്ല കേട്ടോ. ഒന്നും ചെയ്യാൻ നിൽക്കരുത്. ഞാൻ പിന്നെ എൻ്റെ ഒരു വീഡിയോ അല്ലേ എനിക്ക് ചെയ്യുന്നത്.
ഇതെന്തിപ്പോ മേലെ കുറച്ച് ചുണ്ട് കുറവുണ്ട്. അമ്മയെ കണ്ണാടിയിൽ ശരിക്കും പേടി വന്നു എനിക്ക്. ഇതാ ഞാൻ ഡാർക്ക്നെസ് ഛെ ബ്രൈറ്റ്നെസ് കുറച്ച് കാണിച്ചു തരാം. ഇങ്ങനെ ഉണ്ടോ? ഓക്കെ, ഇനി നമുക്ക് വൈറ്റ് കളർ സാധനം ഉണ്ടോ? സ്പൈഡർമാൻ സ്പൈഡർമാൻ ഇങ്ങനെയാണ് ഉള്ളത്. ഈ ഐലൈനറൊക്കെ എടുത്ത് ചുണ്ടിലിട്ടാലുള്ള അവസ്ഥ എന്താ? ഇപ്പം തന്നെ എനിക്ക് എന്താ പറയുക, ഇങ്ങനെ ഡ്രൈ. അയ്യോ അയ്യോ, നമ്മളങ്ങനെ ചെയ്യരുത് കേട്ടോ, അങ്ങനെ ചെയ്യരുത്, നമ്മളങ്ങനെ ചെയ്യാൻ പാടില്ല. അങ്ങനെ ചെയ്താൽ കൊള്ളാം. ഓക്കെ ഗായ്സ്, അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഞാൻ ഇത്ര ഇത്ര ഹാക്കേ ഞാനിവിടെ കണ്ടുപിടിച്ച് വെച്ചിട്ടുള്ളൂ. ഇതിന് മുന്നേ ഞാനത്തെ വീഡിയോ കാണാത്തവരുണ്ടെങ്കിൽ പോയി കാണണം. ആൻഡ് ടാറ്റാ.